ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Thank you,
എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും.
thank you.
Thank you.
പൊന്നാര സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ karuvarakundu അങ്ങാടിയിലും ഒരു ഐ ഈ ഷോപ്പിൻ്റെ ഒരു ഉദ്ഘാടനം, മൊബൈൽ I ഷോപ്പിൻ്റെ ഐ ഗ്യാരേജ് സെവൻറ്റി വൺ അതിൻ്റെ ഒരു കട ഓപ്പൺ ചെയ്തു. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി, അതുപോലെ തന്നെ അങ്ങാടി മഹല്ല് ഖാദി സൈദലി ഫൈസി, അതോടൊപ്പം തന്നെ നമ്മുടെ സഫാരി അൻഫാല്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. നമുക്ക് ആ ഒരു ഉദ്ഘാടന വേള I shop കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം, കരുവാരകുണ്ട് അങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കടകൾ വന്നു. ഇപ്പോൾ നമുക്കറിയാം, സൗത്ത് ഡിസ്ട്രിക്ട് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ്, ആ വലിയ ബിൽഡിങ്ങിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു കടയുള്ളത്. എന്തായാലും ആ ഉദ്ഘാടന വേളയും അതുപോലെ തന്നെ ഇതിൻ്റെ ഓണർമാർ ആരാണ്, എന്താണ്, അതുപോലെ തന്നെ അൻഫാലിന് എന്താണ് പറയാനുള്ളത്, അതുപോലെ തന്നെ ഫസ്റ്റ് സെയിൽ നടത്തിയൊരു വ്യക്തിയുണ്ട്, എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ള ആ ഒരു ഉദ്ഘാടന ചടങ്ങും വീഡിയോയും.
അപ്പൊ നമ്മളെ കരുവാരകുണ്ടുകാർക്ക് ഒരു സന്തോഷ വാർത്ത കൂടി. കാരണം നമ്മളെ karuvarakundu അങ്ങാടിയില് മൊബൈലിന്റെ ഒരു ഷോപ്പും പാടും അല്ലെ? ഐഫോണിന്റെ ഒരു ലോകം തന്നെ ഉണ്ട്. നമ്മളെ മാലിക് മോന്റെ സുഹൃത്തിന്റെ, ഏഹ് നമ്മളെ മാലിക് മോന്റെ സുഹൃത്തിന്റെ സ്ഥാപനമാണ്. തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും വരിക. ഇപ്പൊ ഇനാഗ്രേഷൻ ഫംഗ്ഷൻ കഴിഞ്ഞു. എന്താ മാലിക്കിന് പറയാല്ലേ?
എന്താ, എല്ലാവർക്കും സാധാരണക്കാർക്ക് മുതൽ ഐഫോൺ മുതൽ എല്ലാവർക്കും ഐഫോണുകളും പ്രീമിയം ഫോണുകൾ, പ്രീ യൂസ്ഡ് ഫോൺ നമ്മൾ പറയുന്നെങ്കിലും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഫോണുകളൊക്കെ ആയിട്ടാണ് നമ്മൾ കരുവാരക്കുണ്ട്.
നല്ലൊരു സന്തോഷ മുഹൂർത്തത്തില് ആ ഐഫോൺ ഉണ്ട്. ആ വന്നിട്ടുള്ളത്.
സർവീസ് ഇല്ലേ നിങ്ങൾക്ക്?
സർവീസും സെയിലും ഉണ്ട്.
സർവീസ് ഉണ്ട്, സെയിലും ഉണ്ട്. ഏത് ഫോണും നിങ്ങൾക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇ- ഇരു ഇരുപത്തിനാല് മണിക്കൂർ മാക്സിമം അതിന്റെ ഉള്ളിൽ നമ്മൾ സെറ്റ് ആക്കിക്കാണ്ട് കൊടുക്കും.
ആ എനി ടൈം അടിപൊളിയാക്കി
ഓൺലൈൻ ഡെലിവറിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
എല്ലാം ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഇതിന്റെ മുന്നേ പേജ് നടത്തിയിരുന്നപ്പോ തന്നെ നമ്മൾ കർണാടക, തമിഴ്നാട്, ഏഹ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഡെലിവറി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
നമ്മൾ തന്നെ നല്ലോണം നോക്കിയിട്ടാണ് എടുക്കുക. പിന്നെ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഓരോ ഫോണിനും ഓരോ മോഡലിനനുസരിച്ച് നമ്മൾ വാറന്റി കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സ്ഥാപനമാണ്.
ആ,
ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
thank you,
എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും.
thank you.
വിളിക്കാം. പോരെ?
ആ.
ഐഫോണ് ഇവിടെ തന്നെ എടുക്കണം എന്ന് തോന്നി.
ഒന്നാമത് നമ്മളെ നാട്ടുകാരനാണ് എന്താ സലീം മാലിക് എന്നുള്ളത്. പിന്നെ നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന ആൾക്കാരാണ്. പിന്നെ ഞാൻ ഇപ്പോ ആൻഡ്രോയിഡ് യൂസറാണ്. ഇപ്പൊ ഐഫോണിക്ക് മാറാൻ എന്താ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്താ അങ്ങനെ ഷോപ്പും കാര്യങ്ങളും എന്താ ഓപ്പൺ ആണ്. അപ്പോ കുറച്ചായിട്ട് എന്താ ഈ പേജ് ഞാൻ ഫോളോ ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഐ ഗ്യാരേജ് സെവന്റി വണ്ണിലെ പേജും കാര്യങ്ങളും ഫോളോ ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിലേറെ ഉപരി എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ സയൻസ് കോളേജിലാണ് പഠിച്ചത് കണ്ണത്ത്. നമ്മളിപ്പോ കോളേജിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും എന്താ അഡ്വർടൈസ്മെന്റ് ഭാഗമായിട്ട് നമ്മൾ വരുമ്പോ സലീം മാലിക്കിന്റെ അടുത്തേക്ക് വരുമ്പോ കയ്യോടെ നമ്മൾ എന്താ വെറും കയ്യോടെ നമ്മൾ മടക്കിയിട്ടില്ല. എപ്പോഴും എന്താ കഴിയൂലെന്നുണ്ടെങ്കിലും ചെറിയൊരു സഹായം തരും. അഡ്വർടൈസ്മെന്റ് കൊടുക്കണ്ടെന്നുണ്ടെങ്കിലും എന്താ കഴിയുന്ന സഹായം നമ്മളെ വെറും കൈയോടെ മടക്കിയില്ല ഇതുവരെ. അപ്പൊ നമ്മളങ്ങനെ സഹായിക്കുന്ന ആളെ തന്നെയല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ സംരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഓലെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. പുറത്ത് പോയി എടുക്കുന്ന ഒക്കെ മെച്ചം നമ്മളെ ആൾക്കാരാണ്, നമ്മളൊന്നും കാണുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. പിന്നെ മെയിനായിട്ട് എനിക്ക് കുറച്ച് എന്താ ഒഴിവഴിവുകൾ തന്നിട്ടുണ്ട് ഇതിന്. പിന്നെ എന്താ ഞാൻ ഇന്നലെ രാത്രിയാണ് എന്താ സലിമായിക്ക് വിളിക്കണത്, എന്താ ഫോണ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പെട്ടെന്ന് തന്നെ സെറ്റാക്കി തന്നിട്ടുണ്ട് രണ്ടാളും. അപ്പൊ ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ് ഇത്.
നമ്മളെ ഉദ്ഘാടനം കണ്ടു, അതുപോലെ തന്നെ അൻഫാലിന്റെ ആശംസകളും കാര്യങ്ങളും ഒക്കെ കേട്ടു. അപ്പൊ ഇതിൽ എനിക്കൊന്ന് പറയാനുള്ളത് എന്താ പറയുക, നമ്മുടെ karuvarakundu പഞ്ചായത്തില് കിഴക്കേ തലയ്ക്ക് ഫസ്റ്റ് ഒരു മൊബൈൽ കട വന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് വൺ വൺ സെറ്റൊക്കെ ഞാൻ മൂവായിരത്തി മുന്നൂറ് റുപ്യക്ക് അന്ന് വാങ്ങിയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അന്ന് മുപ്പത്തിമൂന്ന് പത്താണ് പ്രൈസ് പ്രൈസ് കൊടുത്തത്.
അപ്പൊ എന്തായാലും അത് ഏത് മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് മൊത്തം ആ നിങ്ങളുടെ സാധനം വില.
അന്ന് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ വില ഉണ്ടായിരുന്നു.
അതെ, അതാണ്. അത് എത്ര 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 വർഷത്തോളമായി അന്ന് ഏത് കൊല്ലത്തിലാണ് ആ മൊബൈൽ കട അന്ന്?
അന്ന് മാലിക്കിനെ അന്ന് ചെറിയ ചെറിയ കുട്ടിയാണ്, ഒരു ഇരുപത്തിനാല് വർഷം മുമ്പാണ്.
ഏഹ് ഇരുപത്തിനാല് വർഷം മുമ്പാണ്. അത് ഏത് വർഷമാണ് ഇപ്പൊ സുഹാർ?
അവനക്ക് ഓർമ്മല്ല,
ഇല്ല,
ഏകദേശം ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച്
നാല്
ഇപ്പൊ അനക്ക് എത്ര വയസ്സായി?
വർഷം.
അവന് ഇരുപത്തി
എനിക്ക് ഇരുപത്തിയേഴ്.
ഇരുപത്തി അയ്യായിരം. എന്താ ഇപ്പൊ ഇങ്ങനെ വീണ്ടും ഇടവേളയ്ക്ക് ശേഷം ഇപ്പൊ നിങ്ങൾക്ക് ഒരു ആക്സസറീസിന്റെ കട ഉണ്ട്, അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ അല്ലെ, ഒരു ഷോപ്പൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ് ഇപ്പൊ ഈ ഒരു മൊബൈൽ കടയിലേക്ക് അത് ഈ ഐഫോൺ തിരഞ്ഞെടുക്കുക അപ്പൊ എന്തേ ഒരു കാരണം?
നമ്മളെ തുടക്കം നമ്മളെ കുഞ്ഞിറ്റാക്കാന്റെ അടുത്താണ് നമ്മളെ തുടക്കം, നമ്മളെ കച്ചവടത്തിന്റെ തുടക്കം.
ആ ആ
ഓന അവിടെയുള്ള എക്സ്പീരിയൻസ്.
ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാന് ആദ്യമായിട്ടൊരു ജോലിക്ക് കയറണേന്ന് പറയുന്നത് നമ്മളെ കുഞ്ഞിറ്റാക്കാന്റെ അടുത്താണ്, മൊബൈൽ ടെക്കില്.
മൊബൈൽ ടെക്. ആ
ഞാൻ നമ്മളെ സ്വന്തം കടയിൽ
അതായത് അന്ന് പിന്നെ കുഞ്ഞുട്ടിയാക്ക് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുണ്ട്, അതെങ്ങനെ കൊടുത്തിട്ട് അത് പാർട്ണറാണോ?
ഏ ഞാൻ കൊടുത്തിട്ട് ഞാൻ നേരെ ഗൾഫിൽ പോയി. എന്നിട്ട് അവിടെ തുടങ്ങിയിരിക്കാണ്.
പോയിക്കാണ്, പാർട്ണറൊന്നുമല്ല.
പാർട്ട്ണറല്ല, അവന് നേരെ വിറ്റിങ്ങാണ്ട് ഞാൻ നേരെ ഗൾഫിൽ പോയി.
അത് എപ്പോ ഉണ്ടായിന്? അന്ന് തന്നെ ആ കടയിലുണ്ട്. അതെങ്ങനെയാ അതോ?
ഏ അവൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ്.
അല്ലല്ല അല്ല പിന്നെ പത്താം ക്ലാസ്സില് വെക്കേഷനിലാണ് ഞാൻ കുഞ്ഞിറ്റാക്കാനത്ത് പിന്നെ ആ നമ്മളെ വിറ്റ കടയിൽ പണിക്ക് കയറണേ.
ആ പത്താം ക്ലാസ്
പിന്നെ അപ്പൊ നമ്മളെ തുടക്കം അന്ന് തന്നെ ഒരു ആഗ്രഹമുണ്ട് നമ്മളെ മനസ്സിലൊരു മൊബൈൽ ഷോപ്പ് ആ ഇടണമെന്ന്.
ആ ഇടണം. ആ
ഏഹ് അപ്പൊ ഇപ്പഴാണ് സാധിച്ചത്. വൈകി പോയോന്നുള്ള നമുക്ക് സംശയം.
ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ പറയണെങ്കിൽ കരുവാനെ സംബന്ധിച്ചോളം വൈകി പോയി എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്.
അതെ,
എന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളോട് എന്താ ഇപ്പാക്കും മകനും പറയാനുള്ളത്?
എന്തായാലും എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ ഒരു ഐഫോൺ എന്ന് പറയുന്ന ഫോണ് എല്ലാവർക്കും ആഗ്രഹിക്കുന്ന ഒരു സംഭവമായിരിക്കും. ആരാണെന്നുണ്ടെങ്കിലും ഒരു ഐഫോൺ മേടിക്കണമെന്ന്, ഒരു ഐഫോൺ സ്വന്തമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. അവർക്കൊക്കെ പറ്റിയത് അതിപ്പോ ഇടത്തരം ചെറിയ പ്രൈസ് മുതലില്ലേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഏത് ഐഫോണുകളാണെന്നുണ്ടെങ്കിലും പ്രീമിയം സെറ്റുകളാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളടുത്ത് ഉണ്ട്. അതുപോലെ ഇനി ചെറിയ സെറ്റുകളാണെന്നുണ്ടെങ്കിലും നമ്മളടുത്ത് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിച്ചേരാനുള്ളതും നമ്മൾ ചെക്ക് ചെയ്ത് നമ്മൾ ഉറപ്പ് വരുത്തിയതിനു ശേഷം നിങ്ങൾക്ക് നമ്മൾ തരുകയും ചെയ്യും.
ഇപ്പ എന്താ പറയലേ?
എനിക്കെന്താ നല്ല സർവീസ് വേണം, അതത്രേ ഉള്ളൂ.
ആ
പിന്നെ നല്ല ക്വാളിറ്റി മൊബൈലാണ് കൊടുക്കേണ്ടത്.
ആ
പിന്നെ തുറന്നതും വെള്ളച്ചാടിയൊന്നും കൊടുക്കരുത്.
കൊടുക്കരുത്.
അതാണ് അതാണ് മെയിൻ.
നിങ്ങള് ഒരു ഉപ്പാന്റെ ഒരു ഉപദേശം മകന് കൊടുക്കാണ്. അപ്പൊ എന്തായാലും വിശ്വസിച്ച് വാങ്ങാന്നുള്ളതാണ് ഇപ്പോ നമുക്കിതില് ഇവരെ സംസാരത്തിൽ മനസ്സിലായത്.